പ്രഭാത പ്രാർത്ഥന. യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം 5-ാം അധ്യായം 17-ാം വാക്യം. യേശു അവരോട് പറഞ്ഞു, എൻ്റെ പിതാവ് ഇപ്പോഴും പ്രവർത്തനനിരതനാണ്, ഞാനും പ്രവർത്തിക്കുന്നു. കർത്താവായ യേശുനാഥ, ഈ പുതിയ ദിനം എനിക്ക് ദാനമായി നൽകിയതിനെ ഓർത്ത് ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. ഈ ലോകത്തിൽ അങ്ങേ കൽപ്പനയാൽ അയക്കപ്പെട്ട ഞാൻ അങ്ങേ വചനം കേട്ട് അങ്ങയെ ലോകജനതയുടെ രക്ഷകനായി അയച്ച പിതാവായ ദൈവത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നിത്യജീവൻ പ്രാപിക്കുമെന്ന ദിവ്യരഹസ്യം, ദിവ്യസത്യം ഓരോ നിമിഷവും ഓർത്ത് ഈ ലോകത്തിൽ ആയിരിക്കുന്ന എൻ്റെ ലക്ഷ്യം ഒരിക്കലും മുടങ്ങാതെ അയച്ചിട്ട് പ്രാവർത്തികമാക്കി മുന്നേറാൻ എന്നെ അനുഗ്രഹിക്കണമേ. ഞാൻ ഈശോയെ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന സത്യം ഓരോ നിമിഷവും എൻ്റെ ഹൃദയത്തിലും ആത്മാവിലും ശരീരത്തിലും പ്രകടമാകുമാറ് ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. ഈശോയെ, അങ്ങെന്നെ സ്വന്തമാക്കിയിരിക്കുന്നുവെന്നും ഞാൻ യേശുവിൻ്റെ സ്വന്തമായിക്കൊണ്ടിരിക്കുന്നു എന്നും എന്നും എൻ്റെ ജീവിതത്തിൽ അമൂല്യമായ ഒന്നാണെന്ന് ഗ്രഹിച്ച് മുന്നേറുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങേ കൃപ എൻ്റെ മേലും എൻ്റെ കുടുംബാംഗങ്ങളുടെ മേലും ഞാൻ കണ്ടുമുട്ടുന്ന ഏവർക്കും അങ്ങേ കൃപാകടാക്ഷം നൽകണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ അഗസ്റ്റിൻ ഈശോയെ വ്യക്തിപരമായി കണ്ടെത്തിയിട്ടും ആ സ്നേഹം വേണ്ടുവോളം അനുഭവിച്ചതിനു ശേഷവും വീണ്ടും വീണ്ടും മാരക പാപത്തിൽ വീണു പോകുന്നവരുമാണ് ഞാനും നിങ്ങളും. എപ്പോഴാണ് എനിക്ക് ഇതിൽ നിന്നും ഒരു പരിപൂർണ മോചനം ലഭിക്കുന്നത്?